വലിയൊരു പണ്ട് തൊട്ടേ നമ്മൾ കണ്ടുവരുന്ന, അത് പിന്നെ ധൈര്യമായിട്ട് നമുക്ക് പറയാം, അത് കേൾക്കുന്ന ആളും ആ ലെവലിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യും എന്നൊരു വിശ്വാസത്തിലായി. പക്ഷെ ഇന്നത്തെ ഒരു കാലത്ത് ഒന്നും മിണ്ടിയാൽ പോലും അതെന്തായിരിക്കും ചിന്തിക്കുന്നത്, വേദനിപ്പിക്കുവോ, അത് അയാൾ അത് തിരിച്ചെങ്ങനെയായിരിക്കും എടുക്കുന്നത് ചിന്തിച്ചിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. ശരിക്കും ഇങ്ങനെ ഒരു സബ്ജക്ട് കേട്ട സമയത്ത് എങ്ങനെ തോന്നിയിരുന്നു, ഇതെങ്ങനെ ആളുകൾ എടുക്കും, വർക്കൗട്ട് ആവുമോ, നെഗറ്റീവായിട്ട് ഇമ്പാക്ട്?
ഇതിനകത്ത് ഇപ്പൊ ആരെയും വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ ഇതിൽ ഉണ്ടായിട്ടില്ല. ഏഹ് എവിടെയും ഒരു സ്ഥലത്ത് പോലും ഉണ്ടായിട്ടില്ല. നമ്മളങ്ങനെ ആരും ഏഹ് വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഇതൊരു ഒരു എന്റർടൈനർ, അത്രയല്ലേ ഉള്ളൂ. ഫൈറ്റിന്റെ ഇടയിൽ ബേസിലിന് കുറച്ച് ഇടി കിട്ടിയപ്പോഴാണ് ശരിക്കും വേദനിച്ചത് നമുക്ക്. അല്ലാതെ സിനിമയിൽ സ്ക്രിപ്റ്റിലൂടെ നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സബ്ജക്റ്റ് അല്ലല്ലോ ഇത്. ഇത് ഇങ്ങനെ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ്, അത്രയേ ഉള്ളൂ.
സുരേഷ് ചേട്ടൻ സോഷ്യൽ മീഡിയയിൽ കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ആ, ഒത്തിരി വൈറലായിരുന്നല്ലോ. അതിനുശേഷം ആ, ഇങ്ങനെ ഒരു കോമഡി റോളിലേക്ക് മറ്റുള്ളൊരു ഡയറക്ടേഴ്സ് വിളിക്കാൻ ആ, അതൊരു കാരണമായിട്ടുണ്ടോ?
ഇല്ല, അതിനു മുമ്പും
നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കിയേ. അതായത് ഈ സിനിമയിൽ പ്രൊമോഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സ്ക്രിപ്റ്റിൽ നിന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത ഞങ്ങളുടെ പ്രൊപ്പഗാൻഡയാണ് ഇദ്ദേഹത്തിനെ കൺവിൻസിങ് സ്റ്റാർ ആക്കുക എന്നുള്ളത്.
അല്ല, ഇതിനു മുമ്പ് ഇതുപോലെ ഒരു മുഴുനീള സിനിമയില് മുഴുനീള സിനിമയിൽ കോമഡി ക്യാരക്ടറായിട്ട് സുരേഷ് ചേട്ടൻ വന്ന് അങ്ങനെ വന്നിട്ടില്ല.
അതെ,
അ- അത് അത് ഈ സിനിമയിൽ അത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, എനിക്കതിന്റെ തുടക്കം എനിക്കിപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇതില് ഒരു ബസ് കണ്ടക്ടർ, ബസ് ഡ്രൈവറുടെ ഒരു വേഷമാണ്. എന്നെ കണ്ടിട്ട് വേറൊരാളിങ്ങനെ ഒരു ബസ് ഡ്രൈവറുടെ വേഷത്തിൽ വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ആം, ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ നടികർ എന്ന ഒരു സിനിമയിലായിരുന്നു ഞാൻ ടൊവിയൊക്കെ കൂടുതൽ അടുക്കുന്ന ഒരു സമയത്ത്. അപ്പൊ ടൊവിയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ. ചിലപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ലിസ്റ്റ് വന്നപ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അതിനെ സംവിധായകനും ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അങ്ങനെയായിരിക്കും. അല്ലാതെ ഇപ്പോ
അതായത് ഏഹ് സുരേഷ് ചേട്ടനെ ഞാനും പേഴ്സണലി പരിചയപ്പെടുന്ന ഒരു രണ്ടു കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ ഞങ്ങൾ തമ്മിൽ പേഴ്സണലി ഒരുമിച്ച് അത്രയും സമയം ചെലവഴിച്ചിട്ടൊക്കെ. ആഹ് ഈ നടികറിനും കുറച്ചു മുമ്പ് നമ്മളങ്ങനെ ആണ് ഞങ്ങൾ പരിചയപ്പെട്ടതും സമയം സ്പെൻഡ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് പേഴ്സണലി എന്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന സുരേഷ് ചേട്ടനെ അല്ല, അല്ലെങ്കിൽ സുരേഷ് ചേട്ടനെ അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പലപ്പോഴും. ഈ പറഞ്ഞ പോലെ കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ആഹ്, എന്തെങ്കിലും വില്ലൻ വേഷങ്ങളിലോ ചതിക്കുന്ന ആളായിട്ടോ അങ്ങനെയൊക്കെ കുറെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നേർ വിപരീതമാണ് പുള്ളി ശരിക്കും ഒരുമിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരാളോ അങ്ങനത്തെ ആളുമല്ല. നമുക്ക് എല്ലാവർക്കും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് സുരേഷ് ഏട്ടൻ. തങ്കക്കുടമാണെന്നാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, സുരേഷ് ഏട്ടനെ പറ്റി പറയുമ്പോൾ. പുക്കി പുക്കിയാണ്. അത് അത് ഒരാളോട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നത് വെച്ചാൽ അവരോട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു നെഗറ്റിവിറ്റിക്കും അവിടെ യാതൊരു സ്ഥാനവുമില്ല. ഇതുവരെ സുരേഷ് ചേട്ടൻ ആരെയെങ്കിലും പറ്റി മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നതോ ആരെയെങ്കിലും കുറ്റം പറയുന്നതോ അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു വികാരഭരിതമായിട്ട് അങ്ങനെ സംസാരിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ കാര്യങ്ങളെയും ഭയങ്കര ലൈറ്റായിട്ടും അതിന്റെ ഒരു ഹ്യൂമർ സൈഡിൽ വരുന്നത്, അതിപ്പോ ഏത് പ്രായത്തിലുള്ള ആൾക്കാരുടെ കൂടെ വേണമെങ്കിലും ഇരുന്ന് ചില്ല് ചെയ്യാവുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ആളാണ് സുരേഷ് ചേട്ടൻ. പക്ഷെ ആ ഒരു സുരേഷ് ചേട്ടന്റെ ആ ഒരു സൈഡ് ഇത്രയും കാലമായിട്ടും എന്തുകൊണ്ടാണ് എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തത് എന്നുള്ളതാണ് ഞാൻ പുള്ളിനെ പരിചയപ്പെട്ടപ്പോ മുതൽ ചിന്തിച്ചിട്ടുള്ളത്. നടികർ ചെയ്യുന്ന സമയത്തും ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളത് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും അത് എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ക്യാരക്ടറിന് ജിക്കു എന്ന് പറയുന്നത് റോപ്പിന്ന് ഇറക്കിയിട്ട് വേണം അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പൊ ജിക്കു എന്നുള്ളൊരു ക്യാരക്ടർ വന്നപ്പോ അതിൽ സുരേഷ് ചേട്ടൻ എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോ നമുക്ക് ആർക്കും അതിനകത്ത് യാതൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല.
tovino ഇവിടെ ഇവിടെ സി.